സുന്നത്ത് നോമ്പ് അറിഞ്ഞുകൊണ്ട് മുറിച്ചാൽ അതിന് കഫാറത്തുണ്ടോ എന്നാണ്. ഇപ്പം നമ്മൾ തിങ്കളും വ്യാഴമൊക്കെ സുന്നത്ത് നോമ്പ് എടുക്കും, അല്ലെങ്കിൽ 13, 14, 15-നൊക്കെ സുന്നത്ത് നോമ്പ് എടുക്കും. അങ്ങനെ ഒരു സുന്നത്ത് നോമ്പ് എടുത്തു കഴിഞ്ഞാൽ ഉദറൊന്നുമില്ല. ഉദറുണ്ടെങ്കിൽ നമുക്കറിയാം, കുഴപ്പമില്ല. ഉദറൊന്നുമില്ലാതെ തന്നെ ഉച്ചയായപ്പോൾ അയാൾ വിചാരിച്ചൊരു ഭക്ഷണം കഴിക്കണം എന്ന് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടൊരു ഭക്ഷണം കാണുകയോ അല്ലെങ്കിൽ അയാൾക്ക് കുറച്ച് വിശപ്പ് വരികയൊക്കെ ചെയ്തു, ദാഹം വരികയൊക്കെ ചെയ്താൽ അത് മുറിക്കുന്നതിൽ കുറ്റമുണ്ടോന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മുറിക്കുന്നതിൽ കുറ്റമില്ല. കാരണം അതെന്തല്ല, നിർബന്ധമുള്ള കാര്യമല്ല. അത് തത്തവുമായിട്ട് ഓരോരുത്തരും അവനവന് വേണ്ടി പ്രതിഫലം കിട്ടുന്നതിന് വേണ്ടിയിട്ട് എടുക്കലാണ്. അതുകൊണ്ട് അത് പൂർത്തിയാക്കലാണ് അഫ്ലൽ. പണ്ഡിതന്മാർ പറയുന്നു അത് പൂർത്തിയാക്കലാണ് അഫ്ലൽ. കാരണമില്ലാതെ മുറിക്കുന്നതിനേക്കാൾ പൂർത്തിയാക്കലാണ് അഫ്ലൽ. കാരണം അതിന് വലിയ പ്രതിഫലമുണ്ട്. എന്നാൽ ഒരാൾ അങ്ങനെ മുറിച്ചു കഴിഞ്ഞാൽ അവന് കുറ്റമില്ല, അതുപോലെ തന്നെ അതിന് പ്രായശ്ചിത്തമായി ഒന്നും കൊടുക്കേണ്ടതില്ല, കഫാറത്തില്ല. അതുപോലെ മറ്റൊരു ദിവസം ഖളാ വീട്ടേണ്ടിയും ഇല്ല. തിങ്കളാഴ്ച നോമ്പ് മുറിച്ചുകൊണ്ട് ചൊവ്വാഴ്ച അത് ഖളാ വീട്ടി എടുക്കുക, അതുമില്ല. അപ്പോൾ സഹോദരങ്ങൾ ആ വിഷയത്തിൽ അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്.